മീഡിയ വൺ Saudi ജുബൈലിൽ സംഘടിപ്പിക്കുന്ന സൂപ്പർ കപ്പ് മത്സരങ്ങൾക്ക് നാളെ തുടക്കമാകും. ടൂർണമെന്റിന് മുന്നോടിയായി ഫിക്സ്ചർ റിലീസിംഗും ട്രോഫി ലോഞ്ചിങ്ങും സംഘടിപ്പിച്ചു. പ്രവിശ്യയിലെ 8 ക്ലബ്ബുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും.
മീഡിയ വൺ സൂപ്പർ കപ്പ് ജുബൈൽ മത്സരങ്ങളുടെ മുന്നോടിയായി ഫിക്സ്ചർ റിലീസിംഗും ട്രോഫി ലോഞ്ചിങ്ങും നടന്നു. ജുബൈൽ സാഫ്രോൺ റെസ്റ്റോറന്റ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മേളയുടെ മുഖ്യ പ്രായോജകരായ അൽമദീന wholesale operation manager Ahmed Valappil, Gulf Asian medical centre clinic manager Kurian, senior marketing executive Sameer എന്നിവർ ചേർന്ന് ട്രോഫി ലോഞ്ചിംഗ് നിർവഹിച്ചു.
ജുബൈലിലെ കലാ സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖരും അതോടൊപ്പം തന്നെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ടീം അംഗങ്ങളും ടീമിൻ്റെ ഒഫീഷ്യൽസും അടങ്ങുന്ന ഒരു നല്ല പ്രോഗ്രാമായിരുന്നു അത്. ആ പ്രോഗ്രാമിൽ ഇന്ന് ഞങ്ങൾ പങ്കെടുത്തു. തീർച്ചയായിട്ടും ഈ വരുന്ന ഫുട്ബോളിന് അല്ലെങ്കിൽ ആ ഫുട്ബോൾ ഏത് രീതിയിലായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയായിരുന്നു ഇന്നലത്തെ trophy launching and fixture releasing ceremony. ഒരിക്കൽ കൂടി ഈ ഉദ്യമത്തിന് മീഡിയ വണ്ണിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Al Madina purchasing manager Hashim Muhammad, Gulf Asia marketing executive Gautam, North Pacific മാനേജർമാരായ Ramsheed, Fadil Kavoor, Crystal International MD Saheer, Colorex advertising manager Ilyas, Saffron MD Niyas എന്നിവർ ചേർന്ന് ഫിക്സ്ചർ പ്രകാശനവും നിർവഹിച്ചു.
Arrows FC Jubail. Arrow FC Jubail. Karunya Sparshan. Karunya Sparshan FC.
Media one സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റായ സൂപ്പർ കപ്പ്, അതിന്റെ ഹെൽത്ത് കെയർ പാർട്ട്നേഴ്സ് ആവാൻ ഗൾഫ് ഏഷ്യൻ മെഡിക്കൽ സെന്ററിൽ സാധിച്ചതിൽ ഏറ്റവും വലിയ സന്തോഷമുണ്ട്. ഗൾഫ് ഏഷ്യന്റെ എല്ലാവിധ ആശംസകളും.
Noufal Poovakkurushi, operation manager, Al Anood group, ജുബൈലിലെ സാമൂഹിക, സാംസ്കാരിക, കായിക, വിദ്യാഭ്യാസ രംഗത്തുള്ളവർ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. Al Madina wholesale, Gulf Asian medical centre, North Pacific, Ahmed Al Maghribi എന്നീ സ്ഥാപനങ്ങൾ മുഖ്യ പ്രായോജകരാകുന്ന ടൂർണമെന്റിന് മെയ് 29-ന് വ്യാഴാഴ്ച ജുബൈലിൽ തുടക്കമാകും. ജുബൈൽ ഫിഫ അറീന സ്റ്റേഡിയത്തിൽ വെച്ചാണ് കളികൾ. കാക്കു safety, Crystal International Company Limited, Al Anood group, Saffron restaurant, colour advertising എന്നിവ മേളയുടെ സഹ പ്രായോജകരാണ്. Media one, Dammam.